യുവതിയെ ക്രൂരമായി മർദ്ദിച്ച യുവമോർച്ച നേതാവ് ഗോപു പരമശിവത്തിനെതിരെ ബി ജെ പി നടപടി. യുവമോർച്ച എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയെ ബി ജെ പിയുടെ യുവമോർച്ചയുടെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. വിവരങ്ങളുമായി വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, ആ, കേസുമായി ബന്ധപ്പെട്ട് മാത്രവുമല്ല യുവതിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ആരോപണങ്ങൾ കൂടുതലായി ഇയാൾക്കെതിരെ വന്നിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണോ പുറത്താക്കൽ?
തന്നെ ക്രൂരമായ മർദ്ദനമായിരുന്നു ഈ പെൺകുട്ടിക്ക്, യുവതിക്ക് ഏറ്റത്. പങ്കാളിയായ യുവതിയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. ചാർജറിന്റെ കേബിൾ മുറിയുന്നത് വരെ മർദ്ദിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ മൊഴിയുണ്ടായിരുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്ത് ഇന്നലെ ഗോപു പരമശിവത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് നിലവിൽ ബി ജെ പി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒപ്പം തന്നെ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഗോപു പരമശിവത്തെ പുറത്താക്കിക്കൊണ്ടുള്ള കുറിപ്പ് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നും ഇറക്കിയിരിക്കുന്നത്.
ശരി വിജിൻ.